ഇത് പഴയ ആർ സി ബി അല്ല. സ്വന്തം പ്രകടനം കൊണ്ട് സ്വന്തം ആരാധകരെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ പ്രകടനം നടത്തുന്ന പുതിയ ആർ സി ബി ആണ്. ഗുജറാത്ത് ടൈറ്റൻസിനെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ആർ സി ബി നാല് വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതും ഏഴ് ഓവറുകൾ ബാക്കി നിർത്തിയാണ് മത്സരത്തിൽ ആർ സി ബിയുടെ തീപ്പൊരി വിജയമെന്ന് നിസ്സംശയം പറയാം. ഇതോടെ പോയിന്റ് പട്ടികയിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും നാല് വിജയവുമായി ഏഴാം സ്ഥാനത്തേക്ക് ആർ സി ബി കുതിച്ചു ചാടുകയുമുണ്ടായി. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ആർ സി ബിയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ ആർ സി ബി ബോളർമാർ തകർത്തു തുടങ്ങി. സ്വപ്നിൽ സിംഗും യശ് ദയാലും മുഹമ്മദ് സിറാജും തങ്ങളുടെ ആർ സി ബി കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലുകളിലൊന്നാണ് ഇന്ന് എറിഞ്ഞ് കാഴ്ചവെച്ചത്. ഒപ്പം ക്യാമറൺ ഗ്രീനും മികച്ചു നിന്നു. വൈശാഖ് വിജയകുമാറിനും കിട്ടി രണ്ട് വിക്കറ്റ്, മികച്ച എക്കണോമി റേറ്റും. കരൺ ശർമ്മ മാത്രമാണ് റൺസ് വഴങ്ങേണ്ടി വന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിൽ ഗുജറാത്തിനെ ഓൾ ഔട്ടാക്കാനും ആർ സി ബിക്ക് സാധിച്ചു. ഷാറൂഖ് ഖാൻ മുപ്പത്തി ഏഴ് റൺസ് നേടിയപ്പോൾ രാഹുൽ ടിവാട്ടിയ മുപ്പത്തിയഞ്ച് നേടി. ഡേവിഡ് മില്ലർ മുപ്പത് റൺസ് നേടി പുറത്തായി. പത്തൊമ്പതിന് മൂന്ന് എന്ന നിലയിൽ നിന്നുമാണ് ആർ സി ബി ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിയതെന്ന് പറയാം. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ മത്സരം അതിവേഗം വിജയിപ്പിക്കാൻ തന്നെയായിരുന്നു ആർ സി ബി ക്യാപ്റ്റന്റെ പരിശ്രമം. ഇരുപത്തിമൂന്ന് പന്തിൽ പത്ത് ഫോറും മൂന്ന് സിക്സും അടക്കം ഫാഫ് നേടിയത് അറുപത്തിനാല് റൺസാണ്. ഓറഞ്ച് ക്യാപ്പ് ഹോൾഡറിന്റെ കാര്യം പിന്നെ പറയേ വേണ്ടല്ലോ. നാൽപ്പത്തിരണ്ട് റൺസ് നേടി ഇന്നത്തെ മത്സരത്തിലും. പിന്നീട് അങ്ങോട്ട് ചീട്ടുകൊട്ടാരം പോലെ ആർ സി ബി ബാറ്റിംഗ് തകർന്നു വീണു. തൊണ്ണൂറ്റി രണ്ടിന് ആദ്യ വിക്കറ്റ് പാർട്ണർഷിപ്പ് അവസാനിപ്പിച്ച ആർ സി ബി നൂറ്റി ഏഴ് റൺസായപ്പോൾ നാല് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ സ്വപ്നിൽ സിംഗും ദിനേശ് കാർത്തികും ചേർന്ന് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. കാർത്തിക് ഇരുപത്തൊന്ന് റൺസ് നേടിയപ്പോൾ സ്വപ്നിൽ സിംഗ് പതിനഞ്ച് റൺസ് നേടി പുറത്താകാതെ നിന്നു. പോയിന്റ് പട്ടികയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയാം. ആർ സി ബിയുടെ നെഗറ്റീവ് റൺ റേറ്റ് ബോർഡറിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിച്ചു. ഗുജറാത്തിനും കലികാലമെന്നല്ലാതെ എന്ത് പറയാനാ.